Praise the Lord. എൻ്റെ പേര് ദീപ. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ കേരളത്തിന് പുറത്തായിരുന്നു പഠിച്ചിരുന്നത്. അപ്പം ഞാൻ ആ, ഒരു ഹിന്ദു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ആ ക്യാമ്പസിലൊരു അമ്പലമുണ്ടായിരുന്നു. അപ്പം ഞാനും ഫ്രണ്ട്സൊക്കെ ഞങ്ങൾ അവിടെ പോയിട്ട് കുറേ അവിടുത്തെ ഫ്രൂട്ട്സും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് കഴിക്കുമായിരുന്നു.
ഉം.
അപ്പം അച്ഛൻ പറഞ്ഞു ധാരാളം ഹനം വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അത് ഞാൻ കേട്ടിട്ട് ഞാൻ ഒത്തിരി ഇന്നലെ വരെ ഞാൻ കുറേ ഹനം വെള്ളം കുടിച്ചു.
ഉം.
അതിൻ്റെ ഫലമായിട്ട് ഏഹ്, എനിക്കാണെങ്കിൽ ആ, അറിയാതെ ഇങ്ങനെ യൂറിൻ പാസ്സാവുന്ന ഇതുണ്ടായിരുന്നു.
ഉം.
അച്ഛൻ രണ്ട് പ്രാവശ്യം വിളിച്ച് പറയുകയും ചെയ്തു. ആ, പക്ഷെ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചില്ല. പക്ഷെ ഓട്ടോമാറ്റിക്കലി അത് നിന്നു.
നിന്നു. നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ, ഓട്ടോമാറ്റിക്കലി അത് നിന്നു. അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
ഒരു മൂന്നാല് മാസമായിട്ട്.
മൂന്നാല് മാസമായിട്ട് അല്ലേ?
ആ ആ
കണ്ടോ, അവള് കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോയപ്പോൾ ദേ ഇങ്ങനെ കുറേ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിച്ചിരുന്നു. അപ്പോൾ ദേ ഇവിടുന്ന് ഹന്നാവളം കുറേ കുടിച്ചു. അതുപോലും അറിയാ ആൾ പോലും അറിയാതെ ആളുടെ ആ ഒരു അവസ്ഥ മാറിപ്പോയി. Praise the Lord.
ആ, കൂടാതെ ഏം, പിന്നെ ഫുഡ് അലർജി ഉള്ളവരുടെ ആ, ഇത് മാറി, ആ, അലർജി മാറിയെന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞായിരുന്നു.
ഉം. ഉം.
ആം, എനിക്ക് ഓർമ്മ കിട്ടിയില്ല. എനിക്ക് തേനും അലർജിയായിരുന്നു. അതുപോലെ കുറേ ഫുഡ് മീനൊക്കെ അലർജിയായിരുന്നു.
ഉം.
പക്ഷേ ഏ, ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ തേൻ മേടിച്ച ഞാൻ തേൻ കുടിച്ചു. ഞാൻ ഓർക്കാതെയാണ് കുടിച്ചത്. പക്ഷേ ഒരു ഏകദേശം ഒരു അരക്കുപ്പിയോളം കുടിച്ചു. പക്ഷേ എനിക്കൊരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല.
Thank you Jesus.